കഴിഞ്ഞ ദിവസം മാവോയിസ്റ്റ് സംഘം എത്തിയ കമ്പമലയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ പ്രദേശത്താണ് മിനിങ്ങാന്ന് മാവോയിസ്റ്റ് സംഘം എത്തി നാലംഗ ആയുധധാരികളായ സംഘമാണ് എത്തിയത്. അവർ പ്രധാനമായും ഈ കോളനിക്കാരോട് ആവശ്യപ്പെട്ടത് ഇത്തവണത്തെ വോട്ട് ബഹിഷ്കരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. കാരണം ഇവരുടെ ഈ ലയങ്ങളിലെ ശോചനീയാവസ്ഥ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടാണ് വോട്ട് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്. എന്നാൽ ഇന്ന് നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ തൊഴിലാളികൾ ഒന്നടങ്കം പറയുന്നത് അവരുടെ വാക്കിനെ പൂർണ്ണമായും തള്ളിക്കളയുമെന്നും ഞങ്ങളെല്ലാവരും ഇവിടുത്തെ മുഴുവൻ 90-ലധികം കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്, അവരെല്ലാവരും വോട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ അവർ നമ്മോട് പറയുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം നാഗേന്ദ്രൻ ചേരുകയാണ്. ശരി. എന്താണ് നിങ്ങളുടെ തീരുമാനം? എന്താണ്?
നമ്മൾ വോട്ടിടാനുള്ള തടസ്സമൊന്നുമില്ല, വോട്ടിടും. പിന്നെ അവർ വന്നിട്ട് തന്നെ രാവിലെ എല്ലാം പറഞ്ഞ് വോട്ട് ഇടാണ്ട അങ്ങനെ അങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മൾ 10-90 കുടുംബമുണ്ട്. പക്ഷേ യാരും ഒരു വോട്ടും ഒന്നും കളയില്ല. ഞങ്ങൾ ഒരു വോട്ടിടാൻ എല്ലാം പിന്നെ അന്ന് വന്നിട്ട് നമ്മൾ പറഞ്ഞു വിട്ട് പിന്നെ പോയി.
ശരിക്കും അവർ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് ഇപ്പോൾ?
ബുദ്ധിമുട്ട് തന്നെ. പിന്നെ അവർ എല്ലാം പിന്നെ നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഇപ്പോൾ ആസ്പത്രി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആസ്പത്രി മാനേജ്മെൻറ്റ് ഫണ്ടായി പാസ് ഫണ്ടായി നമ്മൾ ഇട്ട് കൊടുക്കും. അതൊന്നും ബേജാറാണ്. നല്ല ഒരു മാനേജർമാരാണ് വന്നത്. മാനേജർമാർ കുറ്റം പറയുന്നില്ല, സാർമാരൊക്കെ നല്ല. നമുക്കത് ഹോസ്പിറ്റൽ കാര്യങ്ങളൊന്നും ഈ മഴയ്ക്കൊക്കെ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവർ വന്ന് മാവോയിസ്റ്റ് വന്നത് കൊണ്ടാണ് പിന്നെ ഇത് ചിലപ്പം അതുകൊണ്ടാണ് ഇടാത്ത.
എന്തായാലും നിങ്ങൾ ഇട്ട് തരുമെന്നാണ് സർക്കാർ
സർക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇട്ട് തരും. വന്ന മാനേജർമാരെല്ലാം ചെയ്തു തരാനാണ് പറഞ്ഞിട്ടുണ്ട്. നമുക്കിതുവരെ തടസ്സമൊന്നും ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുകൊണ്ട് വോട്ടിടും.
എന്തായാലും പൂർണ്ണമായും ഇവർ പറയുന്നത് ഈ കോളനിയിലെ മുഴുവൻ ആളുകളും വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇവരുടെ ബൂത്ത് എന്ന് പറയുന്നത് കൈതക്കൊല്ലി സ്കൂളാണ്. ഇപ്പോൾ ഏകദേശം 15 ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ് അവിടെ വോട്ടിംഗ് നടക്കുന്നത്. SSBന്റെ 10-ലധികം വരുന്ന സംഘവും ഒപ്പം തണ്ടർ ബോൾട്ട് കേരള പോലീസ് അടക്കം വരുന്ന 18-ലധികം വരുന്ന പോലീസ് സന്നാഹം തന്നെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും കനത്ത സുരക്ഷയിലാണ് അവിടെ പോളിംഗ് പുരോഗമിക്കുന്നത്. കമ്പമലയിൽ നിന്ന് മലനാട് വാർത്തകൾക്ക് വേണ്ടി അരുൺ വിൻസെന്റ്.